ഹലോ ഗൈസ്, അപ്പോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്ത ഒരു പ്രഡിക്ഷൻ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയിട്ട് തൊട്ട് മുന്നത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ പ്രഡിക്ഷൻ പറഞ്ഞത് ലക്ഷ്മി ആൻഡ് നമ്മുടെ ജിഷിനായിരുന്നു. ഇവർ രണ്ടുപേരും അതിലൊരാളോ അല്ലെങ്കിൽ രണ്ടാളോ പോകുന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരാള് പോയി. നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോ സക്സസ് ആയിട്ടുണ്ട്. അതുപോലെ ഇന്നലെ പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഇന്നലെ പുറത്തു പോയത് ജിഷിൻ ആൻഡ് അഭിലാഷാണ്. അപ്പോ അതില് എത്ര എത്രമാത്രം ഇതുണ്ടെന്നുള്ളത് നമ്മൾ കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലാവുന്ന എനിക്കറിയാം. കുറെ ആൾക്കാർ അവരെക്കായും എന്താ പറയുക പുറത്തു പോകേണ്ട ആൾക്കാർ ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മളെ വോട്ടിംഗ് ആണ് ഇത് മെയിനായിട്ട് നോക്കുന്നത്. അപ്പൊ എല്ലാവരും മത്സരാർത്ഥികളുടെ ആ ഒരു പെർഫോമൻസിനനുസരിച്ച് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത്, ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് പേരുടെ ഫാമിലി എൻട്രി ചെയ്തിട്ടുണ്ട്. ഒന്ന് ഷാനവാസിന്റെ വൈഫ് ആൻഡ് കുട്ടി, പിന്നെ അതുപോലെ തന്നെ അനീഷിന്റെ അമ്മ ആൻഡ് ബ്രദർ. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല ഹാപ്പി മൂഡിലാണ് ഇപ്പോ. ഷാനവാസ് കുറെ നേരമായിട്ട് വൈഫിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷിനാണെങ്കിൽ എക്സൈറ്റ്മെന്റിന്റെ അങ്ങേ തലക്കലായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അമ്മ വരുന്നതിന് മുന്നേ അമ്മയും ബ്രദറും ഹൗസിലേക്ക് കയറിയതിനു ശേഷം അനീഷിനെ കണ്ടിട്ടില്ല. പക്ഷെ അത് വരുന്ന വിവരം അനീഷിനും മുന്നേ അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അനീഷിന് ശേഷം ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. കാരണം ആ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ അവര് ആരാണ് വരിക എന്നുള്ള അതിന്റെ ഒക്കെ ആകാംക്ഷ കൊണ്ടാണ് അവൻ കുറെ സമയം എടുത്തിട്ടാണ് ആ ഒരു ടാസ്ക് ടാസ്ക് ഫിനിഷ് ചെയ്തത്. ടാസ്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ആ റൂമിൽ ഒരുപാട് നേരം ഇരുന്ന് കരഞ്ഞു പുറത്തേക്ക് വരാതെ. അപ്പോ ഇത് പ്ലാസ്മ ടി വിയിൽ കൂടെ കണ്ട അമ്മയും ബ്രദറും ആ റൂമിലേക്ക് പോയിട്ട് അനീഷിനെ കൊണ്ടുവരുന്ന രംഗം. അപ്പൊ പ്രേക്ഷകരായ നമ്മളൊക്കെ ഒരുപാട് എന്താ പറയാ മനസ്സിൽ വിങ്ങലുണ്ടാക്കി ആ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ ഓരോരുത്തരുടെ ഫാമിലീസ് വരുന്ന ദിവസങ്ങളാണ്. അപ്പൊ എല്ലാവരും നല്ല മൂഡിലാണ്, എല്ലാവരും ഹാപ്പിയിലാണ്. ആർക്കും തല്ലുണ്ടാക്കാനും സമയം ഉണ്ടാവില്ല. ഇനി ഈ ആഴ്ച കംപ്ലീറ്റ് ഫാമിലി മൂഡാവും. അപ്പോ നല്ല നല്ല സന്തോഷത്തോടൊക്കെ പോട്ടെ. അതുപോലെ തന്നെ ഇതുപോലെ കൊടുക്കുന്ന ടാസ്കുകളൊക്കെ എല്ലാവരും എന്താ പറയാ നല്ല രീതിയിൽ ചെയ്യട്ടെ. അതുപോലെ ടാസ്ക് ടാസ്കിന്റെ ഫേസിലാവും ഇനി ഓരോരുത്തർ പുറത്തു പോയോണ്ടിരിക്കുക. കാരണം ഇനി അവിടെ വാക്ക് തർക്ക വാക്ക് തർക്കങ്ങൾക്കൊന്നും യാതൊരു സ്ഥാനം ഉണ്ടാവും തോന്നുന്നില്ല ഫാമിലി വരുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ടാസ്കിന്റെ ഇത് നോക്കിയിട്ട് എല്ലാവരും ഡിസേർവ് ആയ ആൾക്കാരെ മാത്രം പുറത്ത അവിടെ അകത്തിരുത്തുക, ബാക്കിയുള്ളവർക്ക് പുറത്താക്കുക. അതാണ്. പിന്നെ ബിഗ് ബോസിന്റെ മറ്റു കാര്യങ്ങളിലൊന്നും ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് എന്താ പറയാ മെയിനായിട്ട് പ്രൊവോക്കും ചെയ്തില്ല. പക്ഷെ പ്രൊമോ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നല്ല ആദിലനോടൊക്കെ നല്ല പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ എപ്പിസോഡ് കണ്ടപ്പോ മനസ്സിലായി പ്രൊവോക്കിംഗ് അല്ല, ആദിലിനെ കുറിച്ചുള്ള ആ ഒരു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ജിസേലിന്റെയും അതുപോലെ ആര്യന്റെയും കാര്യങ്ങൾ അഭിലാഷും കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ ജിസേലിന്റെയും ആര്യന്റെയും മനസ്സിൽ എന്താണ് കടന്നുകൂടിയെന്നുള്ളത് ആർക്കും അറിയില്ല. അത് അവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ്, ഷാഡോ പരിപാടി നിർത്താൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അവരിപ്പോഴും അത് ചിന്തിക്കുന്നത് അഭിലാഷും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ചിന്തയിലാണ്. നേരെ മറിച്ച് നേരിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവര് ടോപ്പ് ഫൈവിലെത്തേണ്ട കണ്ടസ്റ്റൻസ് ആണ് രണ്ടുപേരും, നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനിയും നല്ല നല്ല എപ്പിസോഡിന്റെ വിവരങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.